Hi guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് കാലത്ത് തന്നെ ബീഫ് വാങ്ങാൻ വേണ്ടി വന്നേക്കാട്ടോ. ഇന്നൊരു sunday ആണ്. അപ്പോൾ നമുക്ക് രണ്ടാൾക്ക് ജോലിയില്ല. അപ്പോൾ നമ്മുടെ sunday എങ്ങനെയാണ് ഒരു ദിവസം പെട്ടെന്ന് പോണത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ നമ്മൾ ബീഫൊക്കെ വാങ്ങിച്ചു. നമ്മൾ പോവാണ്ട് പോണ വഴിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. കണ്ണിങ്ങനെ എഴുന്നേറ്റിട്ടില്ല, ഞാൻ ഉറക്കത്തിൽ തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ കാലത്ത് എഴുന്നേറ്റിട്ട് നമുക്ക് പുട്ടായിരുന്നു. അപ്പോൾ റോബസ്റ്റ് പഴം പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി. നമ്മൾ വീടിനടുത്ത് തന്നെയാണ്, ആനക്കല്ലിൽ നിന്നാണ് കേട്ടോ സ്ഥലം. അപ്പോൾ വീട്ടിൽ വാഷിംഗ് മെഷീൻ കേടായത് കൊണ്ട് ഇപ്പോൾ sunday അലക്കലാണ് പണി കേട്ടോ. ഞാൻ കുറേ പേരോട് നമ്പർ ചോദിച്ചു, വാഷിംഗ് മെഷീൻ ശരിയാക്കി തരുന്ന ആരും എനിക്ക് നമ്പർ തന്നില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ എല്ലാ sunday ഇപ്പോൾ ഇതൊരു വലിയൊരു പണിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് കാലത്ത് നല്ല പുട്ടും നല്ല റോബസ്റ്റ് പഴം കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. ഇന്ന് ആക്ച്വലി കുറച്ച് പ്ലാൻസ് ഉണ്ട്. ഞങ്ങൾക്ക് ഗോൾഡ് എടുക്കാൻ പോകണം, അതേപോലെ തന്നെ ഒരു spa ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം കേട്ടോ. കാലത്ത് പിന്നെ കഴിക്കുന്നത് ബൂസ്റ്റാണ്. ഞാൻ കഴിക്കാറില്ല പാലൊന്നും, ഇപ്പോൾ കുറച്ച് നാളായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് ഉണ്ടാക്കുന്നത് ബീഫാണ്. ഇതിൻ്റെ പ്രിപ്പറേഷൻ ഹസ്ബൻഡാണ് കേട്ടോ. അങ്ങനെ ആൾ ബീഫൊക്കെ ഉണ്ടാക്കി, ഞാൻ സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു കൊടുത്തു. ആൾ എന്നിട്ട് ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാ. കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് റെഡിയായി നമ്മൾ പുറത്ത് പോകാൻ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചേട്ടൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കില്ലേ, അതായത് നമ്മൾ സെൽഫി സ്റ്റിക്ക് പോലത്തുള്ള സ്റ്റിക്ക് മേടിക്കാൻ പോയിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ മുമ്പ് ഈ കടയിൽ വന്നിട്ട് സാധനങ്ങൾ മേടിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ചേട്ടനെ ഗ്ലിമ്പലിൽ വെച്ചിട്ട് എൻ്റെ വീഡിയോ എടുത്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ജോയാലുക്കാസിൽ പോയി എനിക്കൊരു റിങ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു റിങ്ങൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ ഇന്ന് കുരിയച്ചിറ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ നമ്മളതിന് പോണ വഴിക്ക് പെരുന്നാളിൻ്റെ ആൾക്കാരൊക്കെ പോകണ്ടായിരുന്നു. പിന്നെ നമ്മളത് കണ്ട ഗോൾഡൊക്കെ വാങ്ങി. ഇപ്പം നമ്മൾ പോണത്, ഞാൻ spa ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ എന്തായാലും അടുത്ത വീഡിയോ സ്പാൻ്റെയാണ്, എന്തായാലും കാണണം ഗൈസ്. അടിപൊളിയായിരുന്നു. ഓർഗാനിക് സ്പായാണ് കേട്ടോ. ഓർഗാനിക് ഫേഷ്യൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റാണ്, spa എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ dandruff പോണതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ രാത്രിയായിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാത്രി തയ്ക്കാൻ കൊടുത്തിട്ടുള്ള ഡ്രസ്സ് ഞാൻ രാത്രി പോയി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത്രയൊക്കെയാണ് ഉള്ളൂ കേട്ടോ. നമ്മൾ പെട്ടെന്ന് പോയി sunday നമ്മൾ സലൂണിൽ തന്നെ ഒരു 3-4 മണിക്കൂറായിട്ടോ അവിടെ. പിന്നെ എൻ്റെ ഡ്രൈവർ കം വെയിറ്റിംഗ് മാൻ അവിടെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. കുറേ പേരുകൾ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ കുറച്ച് പെട്ടെന്ന് തന്നെ രാത്രി, അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ പോകാൻ തീരുമാനിച്ചു. വീട്ടിൽ പോയിട്ടാണ് വന്നത്. പിന്നെ ഞാൻ ബീഫ് ഉണ്ടായിരുന്നത് വരട്ടി കേട്ടോ. അത്രയ്ക്കൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ അത് കൂട്ടി നമ്മൾ ചോറ് കഴിച്ചു.